സുരഭി kochi നിലയം തയ്യാറാക്കുന്ന പ്രതിവാര പരിപാടി സുരഭി.
വൈക്കം മുഹമ്മദ് ബഷീർ പ്രകൃതി പ്രണയം ജീവിതം ചിത്രീകരണം. രചന ഡോക്ടർ സ്മൃതി എസ് ബാബു.
ജൂലൈ 5 പ്രകൃതിയിലെ സർവചരാചരങ്ങളെയും ഭൂമിയുടെ അവകാശികളായി കണ്ട ലോക സാഹിത്യകാരന്റെ ഓർമ്മദിനം. പരിസ്ഥിതി സിദ്ധാന്തങ്ങൾ പഠിച്ചോ പാശ്ചാത്യ ഗ്രന്ഥങ്ങൾ വായിച്ചോ രൂപപ്പെട്ടതായിരുന്നില്ല ബഷീറിന്റെ പരിസ്ഥിതി ചിന്ത. പ്രകൃതിയുമായി നിരന്തര സമ്പർക്കത്തിലേർപ്പെട്ടും സഹവർത്തിത മനോഭാവം പുലർത്തിയും സ്വാഭാവികമായി ഉണ്ടായതാണ് ആ പാരിസ്ഥിതിക അവബോധം. ബഷീറിന്റെ ഭൂമിയുടെ അവകാശികൾ എന്ന കഥ തുടങ്ങുന്നത് തന്നെ സർക്കാരിന് നികുതിയും രജിസ്ട്രേഷൻ തുകയും കൊടുത്ത് സ്വന്തമാക്കിയ 2 ഏക്കർ തെങ്ങുംപറമ്പിൽ താനെന്ന മനുഷ്യൻ നേടിയെടുത്ത അധികാരത്തെ സ്വയം പരിഹാസ്യപ്പെടുത്തിക്കൊണ്ടാണ്. ശേഷം കഥയിൽ ഭൂമിയുടെ അവകാശികളായി കടന്നുവരുന്ന നായ, കോഴികൾ, പശുക്കൾ, കീരികൾ, മൂർഖൻ പാമ്പ്, കൊതുക്, മൂട്ട, വവ്വാൽ, കഴുകൻ, മയിൽ, മാൻ, അണ്ണാൻ, ഉറുമ്പ്, എലികൾ എന്ന് വേണ്ട ആയിരക്കണക്കിന് ചെറുപ്രാണികൾക്കും സകല ചരാചരങ്ങൾക്കും അവകാശപ്പെട്ട ഭൂമി മനുഷ്യൻ വേലികെട്ടി സ്വന്തമാക്കിയതിനെതിരെയുള്ള ശക്തമായ ചിന്തകൾ പങ്കുവയ്ക്കുന്നു.
വളരെ തെളിമയുള്ള പാരിസ്ഥിതിക ദർശനം വ്യക്തമാക്കുന്ന നിരവധി സന്ദർഭങ്ങൾ ബഷീർ കൃതിയിലുണ്ട്. ഭൂമിയിലെ ഓരോ ചെറുപ്രാണികൾക്കും ഇവിടെയുള്ള അവകാശം സ്ഥാപിച്ചു കൊടുത്തു ബഷീർ. ഭൂമിക്ക് മേലുള്ള മനുഷ്യാധികാരത്തിന്റെ പൊളിച്ചെഴുത്ത്, ജീവൻ കൊടുക്കാൻ കെൽപ്പില്ലാത്തവന് ജീവനെടുക്കാനും അവകാശമില്ലെന്ന ആത്മീയ ദർശനം.
സമകാലികരായ സാഹിത്യകാരന്മാർ മുന്നോട്ട് വച്ചതിനേക്കാൾ പാരിസ്ഥിതിക അവബോധം ബഷീർ കൃതികളിൽ ഉൾച്ചേർന്നിരിക്കുന്നു. മനുഷ്യകേന്ദ്രിതമായ ജൈവ വ്യവസ്ഥയെ അദ്ദേഹം നിരാകരിക്കുന്നു. പ്രകൃതിയോടുള്ള ആരാധന, പ്രത്യേകിച്ച് വൃക്ഷാരാധന പോലുള്ള വിശ്വാസങ്ങളെ അന്ധവിശ്വാസം എന്ന് പറയുമ്പോഴും പ്രകൃതിയുടെ നിലനിൽപ്പിന് അത് സഹായകമാകുന്നുവെങ്കിൽ അതിനെ എതിർക്കേണ്ടതില്ല എന്നു തന്നെയാണ് അദ്ദേഹത്തിന്റെ മതം.
തേന്മാവ് എന്ന കഥ തുടങ്ങുന്നത് തന്നെ വൃക്ഷാരാധനയെ നിഷേധിച്ചുകൊണ്ടാണ്. വൃക്ഷാരാധനയെ തള്ളിക്കളഞ്ഞുകൊണ്ട് തന്നെ ഒരു വൃക്ഷത്തൈ ജീവാമൃതമായി കാണേണ്ടതുണ്ടെന്ന ആധുനിക ബോധത്തിലേക്കാണ് ബഷീർ തന്റെ വൃക്ഷസങ്കല്പം വികസിപ്പിച്ചത്. യൂസുഫ് സിദ്ദിഖ് എന്ന ഫക്കീർ ജീവാമൃതം നൽകിയ തേന്മാവിനെ എത്ര സൂക്ഷ്മതയോടെയാണ് റഷീദും ഭാര്യ അസ്മയും പരിചരിച്ചത്. കേവലമൊരു പുൽക്കൊടി പോലും പ്രകൃതിക്ക് വളരെ പ്രിയപ്പെട്ടതാണെന്നും അതിന് ജീവാമൃതം കൊടുക്കൽ പ്രധാനപ്പെട്ട കാര്യമാണെന്നും മനുഷ്യർ നൽകുന്നതിലും പതിന്മടങ്ങ് തണലും അഭയവും കായ്കനികളും നൽകി അത് പച്ചപ്പിന്റെ പുതപ്പാകുമെന്നും ബഷീർ നമ്മെ പഠിപ്പിക്കുന്നു.
തന്റെ വീട്ടുമുറ്റത്തെ മാങ്കോസ്റ്റിൻ മരച്ചുവട്ടിലെ നിത്യസാന്നിധ്യമായിരുന്നു ബഷീർ. ഹിന്ദുസ്ഥാനി സംഗീതത്തിൽ ലയിച്ച് മാങ്കോസ്റ്റിൻ മരച്ചുവട്ടിൽ ചാരുകസേരയിലിരിക്കുന്ന ബഷീർ ചിത്രം വളരെ പ്രസിദ്ധമാണ്. മാങ്കോസ്റ്റിൻ മരച്ചുവട്ടിലിരുന്ന് പരിസ്ഥിതിയെക്കുറിച്ച് ചിന്തിക്കുന്ന ദാർശനികനായ ബഷീർ.
വെളിച്ചം കിട്ടാൻ വേണ്ടിയൊന്നുമല്ല ഞാൻ ഈ മരച്ചുവട്ടിൽ ഇരിക്കുന്നത്. വെളിച്ചം എനിക്കും വളരെ നേരത്തെ തന്നെ കിട്ടിയിട്ടുണ്ട്. ആദിമ വെളിച്ചം, അതാകുന്നു സനാതന സത്യം. പ്രപഞ്ചങ്ങളായ സർവപ്രപഞ്ചങ്ങളുടെയും അദ്ഭുത മഹാശക്തി, നിർഭയമായ ആദിമ ചൈതന്യം. ഇരുളും വെളിച്ചവും മറ്റ് എല്ലാം തന്ന് പ്രപഞ്ചങ്ങളെ സജീവമാക്കി തീർത്തുകൊണ്ടിരിക്കുന്ന അനാദിയായ ദൈവം തമ്പുരാന്റെ പ്രത്യേക അനുഗ്രഹമായി വരാം വൃക്ഷങ്ങൾ. വൃക്ഷങ്ങൾ ഒന്നുമില്ലാത്ത ഭൂഗോളത്തെപ്പറ്റി ആലോചിച്ചു നോക്കൂ. ചുവപ്പും വെളുപ്പും കലർന്ന വെറും മണലിന്റെ മഹാലോകം. മണലാരണ്യത്തിൽ അദ്ഭുത സ്തബ്ധനായി ഞാൻ നിന്നിട്ടുണ്ട്, നടന്നിട്ടുണ്ട്. എന്നിട്ട് പച്ചപ്പു നിറഞ്ഞ വൃക്ഷങ്ങളുടെ അടുത്തേക്ക് വരുമ്പോൾ എന്തൊരാശ്വാസമായിരുന്നു, എന്തൊരു ആഹ്ലാദമായിരുന്നു. ദൈവമേ!
മനുഷ്യകേന്ദ്രിതമായ ആവാസ വ്യവസ്ഥ സൃഷ്ടിക്കുന്നതിൽ മതങ്ങൾക്കുള്ള പങ്കിനെപ്പറ്റിയും അദ്ദേഹം ചിന്തിച്ചിരുന്നു. ഈ ചിന്തയുടെ പശ്ചാത്തലത്തിലാണ് കൊതുകിനെ കൊല്ലാമോ എന്ന കഥയുടെ സൂക്ഷ്മ വായന നടത്തേണ്ടത്.
ഇതുവരെ കൊതുകിന്റെ കാര്യം പറഞ്ഞില്ല. മനുഷ്യരുടെയും മറ്റു ജീവികളുടെയും ചോര കുടിച്ച് ജീവിക്കുന്ന ക്രൂരജീവികളായിട്ട് കൊതുകിനെയും കരുണാമയനായ ദൈവം എന്തിനു സൃഷ്ടിച്ചു? കൊതുക് ക്രൂരജീവിയൊന്നുമല്ല, മനുഷ്യനാണ് ക്രൂരജീവി. ദൈവം കൽപ്പിച്ചിട്ടാണ് കൊതുക് ചോര കുടിക്കുന്നത്. സൃഷ്ടിയുടെ രഹസ്യം പരമരഹസ്യമാണ്. അതിൽ തമാശയുമുണ്ടെന്ന് ഓർത്തുകൊള്ളുക. സൃഷ്ടിയുടെ ദിവ്യമുഹൂർത്തത്തിൽ ദൈവം തമ്പുരാൻ കൊതുകിനോട് പറഞ്ഞു, മനുഷ്യന്മാരെയും മനുഷ്യത്തികളെയും സൃഷ്ടിച്ചിരിക്കുന്നത് നിനക്ക് വേണ്ടിയാണ്. നീ പോയി അവരുടെ ചോര കുടിച്ച് ജീവിച്ചു കൊള്ളുക. മറ്റു മൃഗങ്ങളുടെയും ജന്തുക്കളുടെയും ചോര ഒരു മാറ്റത്തിന് നിനക്ക് കുടിക്കാം. അവരുടെ മോന്തയിൽ ചെന്നിരിക്കുമ്പോൾ നീ ശ്രദ്ധിക്കണം. നാവുകൊണ്ട് നിന്നെ അവർ അകത്താക്കി കളയും. ഓർത്തുകൊള്ളുക. മനുഷ്യന്മാരുടെയും മനുഷ്യത്തികളുടെയും അടുത്ത് ചെന്ന് ചോര കുടിക്കുമ്പോൾ അതീവ ശ്രദ്ധ വേണം. നിന്നെ അടിച്ചു കൊല്ലാൻ ഒരു നിശബ്ദ ആജ്ഞ ഞാൻ അവർക്ക് കൊടുത്തിട്ടുണ്ട്. കൈ പൊക്കുമ്പോൾ നീ ടപ്പേന്ന് പറന്ന് രക്ഷപ്പെടണം. അതിനാണ് നിനക്ക് ചിറകുകൾ തന്നിരിക്കുന്നത്.
മനുഷ്യകേന്ദ്രിതമായ പാരിസ്ഥിതിക ബോധത്തിൽ നിന്ന് വ്യത്യസ്തമായി ഒരു പ്രാണിക്ക് മനുഷ്യന് മേലുള്ള അവകാശത്തെ ഉറപ്പിക്കുന്ന ചിന്തയാണിത്. ആത്മകഥയായ ഓർമ്മകളുടെ അറകളിൽ ഒരു ഭാഗത്ത് ഒരു വലിയ കരിന്തേളിനെക്കുറിച്ച് പറയുന്നുണ്ട്. വെള്ളപ്പൊക്കക്കാലത്ത് മനുഷ്യനും മറ്റു ജീവികളും സഹവർത്തിത മനോഭാവത്തോടെ വസിക്കുന്ന ഒരനുഭവം.
തേളും പാമ്പും വെള്ളപ്പൊക്കക്കാലത്താണ് ഞങ്ങളുടെ നാട്ടിൽ അധികം കാണാറ് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. നദി കരകവിഞ്ഞ് ഇളം കാവി നിറത്തിൽ ഒഴുകുന്നു. താണ പ്രദേശത്തുള്ള വീടുകളെല്ലാം വെള്ളത്തിൽ മുങ്ങി. ഞങ്ങളുടെ വീടിന്റെ നടക്കല്ലുകൾ കഴിഞ്ഞ് വരാന്ത വരെ വെള്ളം വന്നു. നല്ല ലക്ഷണമല്ല. ഒരു ചെറിയ പുരമാതിരി വലിയ കെട്ടുവള്ളം മുറ്റത്തിനടുത്ത് അടയ്ക്കാമരത്തിൽ കെട്ടിയിട്ടുണ്ട്. ബാപ്പ ചെയ്ത മുൻകരുതലാണ്. വേറൊരിടത്തരം വഞ്ചിയുമുണ്ട്. അത് മുറ്റത്ത് വരാന്തയിലെ തൂണിൽ കെട്ടിയിരിക്കുന്നു. വെള്ളം ഇനിയും പൊങ്ങുകയാണെങ്കിൽ താമസം കെട്ടുവള്ളത്തിലേക്ക് മാറ്റും. ഇങ്ങനെ വെള്ളം പൊങ്ങിക്കിടക്കുമ്പോൾ മിക്ക വൃക്ഷങ്ങളിലും പാമ്പുകളെ കാണാം. പുഴയിലൂടെ ഒഴുകി വന്ന് കയറുന്നതാണ്. ഒരുപാട് സാധനങ്ങൾ ഒഴുകി വരും. മരങ്ങൾ, ചത്ത മൃഗങ്ങൾ, പാമ്പുകൾ, ചത്ത ആനകൾ. ഒരിക്കൽ ഒരു ഓലപ്പുര ഒഴുകി വരുന്നത് കണ്ടു. അതിൻ്റെ പുറത്ത് ഒരു ജീവനുള്ള പട്ടിയും. കാവി നിറത്തിലെ ജലപ്പരപ്പിലൂടെ വെളുത്ത പതയുടെ കൂമ്പാരങ്ങളും. മലവെള്ളത്തിലൂടെ പാമ്പുകൾ മാത്രമല്ല, കറുത്ത വലിയ തേളുകളും. ഈ സമയത്ത് അധികമാരും പാമ്പുകളെയും തേളുകളെയും കൊല്ലാറില്ല. ഇപ്പോ അത് നൂറും പിരിയാരമാകും എന്നാണ് മിക്കവരും പറയാറ്. ഇതൊരു സഹവർത്തിത്വത്തിന്റെ കാലമാണ്.
മനുഷ്യരും പാമ്പുകളും തേളുകളും വലിയ ബഹളമൊന്നും കൂടാതെ അടങ്ങിയൊതുങ്ങിക്കഴിയുന്നു. പക്ഷേ ഈ സഹവർത്തിത്വത്തിന് ലേശം വിഘാതം വരുന്നു. ഒരു 8-9 ഇഞ്ച് നീളമുള്ള ഭീകരമായൊരു കറുത്ത തേൾ എവിടെ നിന്നോ വന്ന് ഞങ്ങളുടെ വീട്ടിലെ തൂണിൽ കയറി. ഉമ്മ മുറ്റത്ത് പതച്ചു കുളിക്കാൻ ഭാവിക്കുന്ന സമയത്താണ്. ബാപ്പ എന്നോട് തേളിനെ അടിച്ചു കൊല്ലാൻ പറഞ്ഞു. ഉമ്മ അതിന് സമ്മതിച്ചില്ല.
അള്ളാഹുവിന്റെ സൃഷ്ടി, അത് അഭയം തേടി വന്നതല്ലേ.
എന്നാ നീ അതിനെ വളർത്തിക്കോടി.
അള്ളാഹ് എല്ലാത്തിനും തീറ്റി കൊടുത്ത് വളർത്തും.
എടീ, വിഷമുള്ള സാധനമാ. ബാപ്പ തന്നെ ഒരു കോലെടുത്ത് ചിക്കി അതിനെ ദൂരെ വെള്ളത്തിലിട്ടു. അതോടെ ആ സംഭവം മറന്നു.
തന്റെ ശരീരത്തിൽ അള്ളിപ്പിടിച്ചിരുന്ന വിഷമുള്ള കരിന്തേളിനോട് പോലും നാട്ടിൻപുറത്തെ ഒരു സാധാരണ സ്ത്രീയായ ഉമ്മ പുലർത്തുന്ന മനോഭാവം കണ്ടുവളർന്ന ഒരാളുടെ പാരിസ്ഥിതിക ബോധം ഇങ്ങനെയായില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. സൃഷ്ടികളെല്ലാം സമന്മാരാണെന്ന ബോധം അദ്ദേഹം പല കൃതികളിലും പ്രത്യക്ഷമായും പരോക്ഷമായും രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രകൃതിയോടുള്ള പ്രണയത്തോളം തന്നെ വ്യക്തിപ്രണയങ്ങളും ബഷീർ വിലമതിച്ചിരുന്നു. പല കൃതികളിലും പ്രണയത്തിന്റെ സൗകുമാര്യതയും വിഹ്വലതയും അദ്ദേഹം ചിത്രീകരിച്ചിട്ടുണ്ട്. ബാല്യകാലസഖി എന്ന നോവലിലെ പ്രണയസങ്കല്പം വളരെ മനോഹരമാണ്. മജീദിന്റെ സ്വപ്ന സാമ്രാജ്യത്തിലെ രാജകുമാരിയാണ് സുഹ്റ. കുന്നിൻ മുകളിൽ താൻ പണിയുന്ന മണിമാളികയെക്കുറിച്ച് അവൻ കിനാവ് കാണുന്നു.
മജീദ് മിണ്ടിയില്ല. ഒട്ടുകഴിഞ്ഞ് അവൻ ചോദിച്ചു, സുഹറ മൂളണുണ്ടോ? അവൾ ദുഃഖപാരവശ്യത്തോടെ പറഞ്ഞു,
മൂളനുണ്ട്. ഉം, ഉം, ഉം.
പിന്നെണ്ടല്ലോ, പൊന്മാളിയ കുന്നിന്റെ മുകളിലാ. അങ്ങനെയായാൽ ഗ്രാമം മുഴുവനും കാണാം. തന്നെയുമല്ല, രണ്ടു നദികൾ ഒന്നായി ചേർന്ന് വലിയ ഒരു നദിയായി ഒഴുകിപ്പോകുന്നതും വളരെ ദൂരം വരെ കാണാം. മജീദും സുഹറായും ഗ്രാമത്തിലെ മറ്റു കുട്ടികളും കൂടി പലതവണ കുന്നിന്റെ മുകളിൽ കയറി നോക്കിയിട്ടുള്ളതല്ലേ. അവിടെ മജീദ് ഉണ്ടാക്കാൻ പോകുന്ന തങ്കമാളിക അത്ഭുതകരമായിരിക്കും.
പിന്നെ
അവൾ ഉത്കണ്ഠയോടെ മജീദിനെ വിളിച്ചു. എന്നിട്ട് സാവേശം ചോദിച്ചു,
അപ്പോ പൊന്നുമാളിയുടെ പൊക്കം എത്രോം കാണും?
ഉയരത്തിനു വല്ല അതിരുമുണ്ടോ? മജീദ് പറഞ്ഞു, ഒത്തിരി ഒത്തിരി എന്ന് പറയുന്നത് എത്രത്തോളമാണെന്ന് സുഹറായ്ക്ക് നിശ്ചയമില്ല. അവൾ ചുറ്റിനും നോക്കി. വാഴകൾ, തെങ്ങ് ഒക്കെയുണ്ട്. അവൾ ചോദിച്ചു,
വാഴോളം?
വാഴോളം ഥു എന്ന് പറഞ്ഞിട്ട് അവൻ സുഹറായെ നോക്കി. അവൾ ചോദിച്ചു,
തെങ്ങോളം?
അതിനെയും മജീദ് പരിഹസിച്ചതുകൊണ്ട് സുഹറ ആകാശത്തേക്ക് മുഖമുയർത്തി സംശയാധീനയായി ചോദിച്ചു,
മാനത്തോളം?
അതെ, പൊന്മാളിയ മാനത്തോളം കാണും. അവൾക്ക് പിന്നെയും ഒരു സംശയം.
അതിലെ ചെറുക്കൻ ഒറ്റയ്ക്കാ താമസിക്കാൻ പോണേ?
അല്ല, ഞാനും ഒരു രാജകുമാരി.
ഏതാ പെണ്ണ്?
അതൊക്കെയുണ്ട്. അത് കേട്ടപ്പോൾ സുഹറായുടെ മുഖത്തെ പ്രകാശം മാഞ്ഞുപോയി. അവൾക്ക് അരിശവും വ്യസനവും വന്നു. അവൾ ചെടിക്കമ്പുകൾ താഴെയിട്ടു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി.
രാജകുമാരീനെ കൊണ്ട് എടുപ്പീര്.
എടുത്തോണ്ട് വാ പെണ്ണേ.
ഞാൻ വരണില്ല ചെറുക്കന്റെ കൂട്ടത്തിൽ. രാജകുമാരീനെ കൊണ്ട് എടുപ്പീര്.
ആ നില അത് മജീദിന്റെ മനസ്സിനെ അലിയിച്ചു. അവൻ അടുത്തു ചെന്ന് അവളുടെ മുമ്പിലിരുന്നു. സുഹറായാണ് എൻ്റെ രാജകുമാരി.
പോ ചെറുക്ക.
ഉമ്മാണ്. അവൾക്ക് സന്തോഷമായി. മജീദിനും സുഹറായ്ക്കും കൂടി ആ പൊന്മണിമാളികയിൽ ഒരുമിച്ച് താമസിക്കാം. എത്ര രസമായിരിക്കും.
പക്ഷേ ജീവിതത്തിന്റെ കനൽ വഴികൾ അവരെ കൊണ്ടെത്തിച്ചത് ദുരന്തത്തിന്റെ താഴ്വരയിലാണ്.
പ്രസിദ്ധീകരിച്ച കാലത്ത് ഏറെ വിമർശനങ്ങളും നിരോധനവും ഏറ്റുവാങ്ങിയ കൃതിയാണ് പ്രേമലേഖനം. വിവാഹപ്രായം കഴിഞ്ഞു നിൽക്കുന്ന സാറാമ്മയും അവളുടെ വീട്ടിലെ വാടകക്കാരനായ കേശവൻ നായരുമാണ് പ്രധാന കഥാപാത്രങ്ങൾ. കേശവൻ നായർ എല്ലാ കാമുകന്മാരുടെയും പ്രതിനിധിയാണ്. അയാൾ സാറാമ്മയ്ക്ക് എഴുതിയ പ്രേമലേഖനം എല്ലാ കാമുകന്മാരും തങ്ങളുടെ പ്രണയിനിക്ക് എഴുതിയ വാക്കുകൾ തന്നെയാണ്.
പ്രിയപ്പെട്ട സാറാമ്മേ, ജീവിതം യൗവനതീക്ഷ്ണവും ഹൃദയം പ്രേമസുരഭിലവുമായിരിക്കുന്ന ഈ അസുലഭ കാലഘട്ടത്തെ എൻ്റെ പ്രിയ സുഹൃത്ത് എങ്ങനെ വിനിയോഗിക്കുന്നു? ഞാനാണെങ്കിൽ എൻ്റെ ജീവിതത്തിലെ നിമിഷങ്ങൾ ഓരോന്നും സാറാമ്മയോടുള്ള പ്രേമത്തിൽ കഴിക്കുകയാണ്. സാറാമ്മയോ ഗാഠമായി ചിന്തിച്ച് മധുരോദാരമായ ഒരു മറുപടിയാൽ എന്നെ അനുഗ്രഹിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് സാറാമ്മയുടെ കേശവൻ നായർ എന്നൊറ്റ മൂച്ചിനെഴുതിയിട്ട് കേശവൻ നായർ പെട്ടെന്ന് തിരിഞ്ഞു നോക്കിപ്പോയി. മധുരമന്ദഹാസത്തോടെ സാറാമ്മ അയാളുടെ പിറകിൽ നിൽക്കുന്നതായി ഒരനുഭൂതി. ചുമ്മാ ഒരു തോന്നലാണ്. അയാൾ എഴുത്തു വായിച്ചു. കവിതയുണ്ട്, തത്വജ്ഞാനമുണ്ട്, മിസ്റ്റിസിസവുമുണ്ട്.
എന്തിന്, കേശവൻ നായരുടെ ഹൃദയത്തിന്റെ മഹാരഹസ്യം മുഴുവനുമില്ലേ?
നാട്ടിൽ നിലനിന്നിരുന്ന സ്ത്രീധന സമ്പ്രദായത്തെ പരിഹസിക്കുക, മിശ്രവിവാഹത്തെ പ്രോത്സാഹിപ്പിക്കുക തുടങ്ങിയ അപ്രഖ്യാപിത ലക്ഷ്യങ്ങളും ഈ കൃതിക്കുണ്ട്. കേശവൻ നായർ തന്റെ കത്തിലൂടെ വിദ്യാസമ്പന്നയും തൊഴിൽ രഹിതയുമായ സാറാമ്മയ്ക്ക് ഒരു ജോലി നിർദ്ദേശിക്കുന്നു. തന്നെ പ്രേമിക്കുക. ഇതിന് മാസശമ്പളവും നൽകാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇരു മതവിഭാഗങ്ങളിൽപ്പെട്ട കേശവൻ നായരും സാറാമ്മയും ഒരുമിക്കുമ്പോൾ ധാരാളം ചോദ്യങ്ങൾ ഉയർന്നു വരുന്നു. ബഷീറിന്റെ മതദർശനമാണ് ഇവിടെ വെളിപ്പെടുന്നത്.
കുഞ്ഞുപാത്തുമ്മയുടെയും നിസാർ അഹമ്മദിന്റെയും പ്രണയം പറയുന്ന "ന്റുപ്പാപ്പയ്ക്കൊരാനയുണ്ടാർന്നു" എന്ന നോവലും സമുദായങ്ങൾക്കുള്ളിൽ നിലനിന്നിരുന്ന അന്ധവിശ്വാസങ്ങൾക്കെതിരെയുള്ള പ്രതികരണമാണ്. തനി ബുദ്ധൂസായിരുന്ന കുഞ്ഞുപാത്തുമ്മയെ തന്റെ ജീവിതത്തിലേക്ക് ക്ഷണിക്കുമ്പോഴേക്കും അവളെ ഒരു പുതിയ മനുഷ്യസ്ത്രീയാക്കി അയാൾ മാറ്റിയിരുന്നു.
ഓയ്, എനിക്ക് ശകലം തീ വേണം. കുഞ്ഞുപാത്തുമ്മ, നമ്മുടെ ആ കുരുവിയില്ലേ, അത് എൻ്റെ അടുത്ത് വന്ന് കുഞ്ഞുപാത്തുമ്മയ്ക്ക് സുഖമാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഏതോ ഇഫ്രീത്തിനെ ഓടിക്കാൻ അവളൊരു സൂട്ട് കേസ് കഴുത്തിൽ കെട്ടി തൂക്കിക്കൊണ്ട് നടക്കുകയാണ്.
തീ താ.
കുഞ്ഞുപാത്തുമ്മ,
ഓ,
നിനക്കെന്തു പറ്റി?
എന്റെ കരളിലെ വേദന.
അതിന് അത് കഴുത്തിൽ കെട്ടിയാൽ മാറുമോ?
തീ താ.
നീ എഴുത്തു പഠിച്ചിട്ടില്ലേ?
എന്നെ പഠിപ്പിച്ചില്ല.
നാളെ മുതൽ ആയിഷയോട് പഠിപ്പിക്കാൻ പറയൂ. പറയുമോ?
എന്നെ തുട്ടാപ്പി കളിപ്പിച്ചും.
ലുട്ടാപ്പി നിന്നെ കളിപ്പിക്കുകയാണെങ്കിൽ ഞാൻ അവളെ 2000 കഷണമാക്കി.
വേണ്ട, തുട്ടാപ്പിനെ ഒന്നും ചെയ്യണ്ട. തീ താ.
ലുട്ടാപ്പിയോട് ഞാൻ പറയാം, കേട്ടോ.
പ്രണയത്തെക്കുറിച്ച് പറയുമ്പോഴും പുരോഗമനാദർശങ്ങൾ ബഷീറിന്റെ എഴുത്തിൽ എപ്പോഴും പ്രതിഫലിച്ചു. പ്രണയാവിഷ്കാരങ്ങളുള്ള അധ്യായങ്ങൾക്ക് നൽകിയ ഒരു കുരുവിയുടെ കരച്ചിൽ, ന്റെ കരളിലെ വേദന എന്നീ പേരുകൾ പ്രണയഭാവങ്ങൾക്ക് പ്രത്യേക മാനം നൽകുന്നു.
അനുരാഗത്തിന്റെ ദിനങ്ങൾ എന്ന കൃതിയിൽ കാമുകനായ ബഷീറും കാമുകിയായ ദേവിയും നിരന്തരം സന്ദേശങ്ങൾ കൈമാറുന്നു. ആ കത്തുകൾക്കിടയിലൂടെയാണ് അവർ അവരുടെ പ്രണയം പറയുന്നത്.
ഭാവി എന്ന് വിളിച്ചുകൊണ്ട് ഞാൻ ഉണർന്നു.
പ്രേമം എൻ്റെ ഹൃദയത്തിൽ നിറഞ്ഞു മുറ്റി നിൽക്കുകയാണ്. ചൂടും മധുരവും സുഗന്ധവുമുള്ള പാലുപോലെ. ഈ വിധമാണ് എനിക്ക് തോന്നിയത്. ദേവി എൻ്റെ അരുകിൽ കിടക്കുന്നതുപോലെയും. ദേവി ഉണരൂ, സമയമായി എന്നു പറഞ്ഞുകൊണ്ട് ഞാൻ കിടക്കയിൽ നിന്ന് എണീറ്റു. കുളി മുതലായവ കഴിഞ്ഞ് 9:15 മണിയോടെ ഞാൻ പോയി. കയ്യിൽ രണ്ടെഴുത്തുകളുമുണ്ടായിരുന്നു. ദീർഘമായ ആത്മകഥയും അതിനു മുമ്പുള്ളതും. ഞാൻ പാർക്കിനടുത്ത് ചെന്നിരുന്നു. വിസ്തൃതവും ദീർഘവുമായ പാതയിലേക്ക് നോക്കിക്കൊണ്ടിരുന്നു. ഒടുവിൽ ദേവിയെ കണ്ടു. റിക്ഷായിൽ വരുന്നു, ശുഭ്രവസ്ത്രധാരിണിയായി. ഞാൻ എണീറ്റു. ഞാൻ നിൽക്കുന്നിടത്തേക്ക് വണ്ടി വന്നു.
ഞാൻ ഇന്ന് ലീവെടുക്കും. അമ്മയുടെ അനുജത്തി മരിച്ചു. അമ്മ നാട്ടിലേക്ക് പോയി.
ഞാൻ വ്യസനിക്കുന്നു.
ഞാൻ പോകട്ടെ. എന്നെ ഇനി കാണരുത്. എഴുത്തുമയക്കരുത്.
ഉത്തരവ് പോലെ. ഞാൻ കാണും.
ഞാനിന്ന് പട്ടാമ്പിയിൽ പോകും.
എഴുത്തെവിടെ? ഒരു പുസ്തകത്തിൽ വെച്ച് തന്നിട്ട് എൻ്റെ കണ്ണുകളിൽ നോക്കി മന്ദഹസിച്ചിട്ട് പോയി. ഞാൻ പിറകെ നടന്നു. വഴിക്ക് കത്ത് പൊളിച്ചു നോക്കി. വെള്ളക്കവർ, അകത്ത് ഒരു തുണ്ട് കടലാസ്. എഴുത്ത് പെൻസിൽ കൊണ്ട്. എഴുത്തു വായിച്ച് ഞാൻ സന്തോഷിച്ചു, ചിരിച്ചു, നടുങ്ങി, കരയാൻ തോന്നി. വീണ്ടും ചിരിച്ചു. ഹൃദയം നിറഞ്ഞു പൊട്ടാൻ പോകുന്നതുപോലെ. ദേവി എഴുതിയിരിക്കുകയാണ്, എൻ്റെ മാത്രമായ ബഷീർ.
തടവറയിലെ പ്രണയത്തിന്റെ ചുവപ്പ് രാശി പടരുന്ന കൃതിയാണ് മതിലുകൾ. ഒരിക്കലും കാണാത്ത കാമുകിയെ ജീവന് തുല്യം സ്നേഹിക്കുന്ന കഥാകാരൻ. അശരീരിയായെത്തുന്ന പ്രണയം, തടവറയിലെ തണുപ്പാകുന്ന പ്രണയം, മതിലിനപ്പുറം ഉയർന്നു പൊങ്ങുന്ന ചുള്ളിക്കമ്പുകളിലൂടെയും റോസാച്ചെടിയിലൂടെയും പങ്കുവെക്കപ്പെട്ട പ്രണയം.
അങ്ങനെ ഒരു ദിവസം പെൺ ജയിലിൻ്റെ മതിലിനരികിലൂടെ ചൂളം കുത്തിക്കൊണ്ട് തനിച്ചങ്ങനെ നടക്കുമ്പോൾ ഒരു സ്വർഗീയ നാദം, ലോകത്തിലേക്കും വെച്ച് ഏറ്റവും മനോഹരമായ ശബ്ദം മതിലിൻ്റെ അപ്പുറത്തുനിന്ന്. പെൺ ജയിലിൻ്റെ വക ഒരു ചോദ്യം.
ആരാ അവിടെ ചൂളമടിക്കുന്നത്?
പെട്ടെന്ന് സുഗന്ധവും പ്രകാശവും പരന്നതുപോലെ. അത്ഭുതം! ആൺജയിലിന്നല്ല. എനിക്ക് രോമാഞ്ചമുണ്ടായി. ഞാൻ തിക്കും പോക്കും നോക്കി. എന്നിട്ട് ധൈര്യത്തോടെ പറഞ്ഞു, ഞാനാണ്. ഞാൻ ആകെ ഇളകി. ദാ പെണ്ണ്. കുറെ ഉച്ചത്തിൽ തന്നെ വേണം വർത്തമാനം പറയാൻ. അവൾ മതിലിൻ്റെ അപ്പുറത്ത്, ഞാനിപ്പുറത്ത്. അവൾ ചോദിച്ചു,
പേരെന്താ?
ഞാൻ പേരു പറഞ്ഞുകൊടുത്തു. ശിക്ഷയുടെ കാലാവധി, എൻ്റെ തൊഴിൽ, ഞാൻ എഴുതിയതായ രാജദ്രോഹ കുറ്റം എല്ലാം. അവളും ജീവിതത്തിൽ ചെയ്ത തെറ്റുകളെപ്പറ്റി പറഞ്ഞു. അവളുടെ സുന്ദരമായ പേര് നാരായണി. അവളുടെ സുന്ദരമായ വയസ്സ് 22. അവൾക്ക് എഴുതാനും വായിക്കാനും അറിയാം. ശകലം വിദ്യാഭ്യാസമുണ്ട്. 14 വർഷത്തേക്കാണ് കഠിന തടവ്. വന്നിട്ട് ഒരു കൊല്ലമായി. സന്തോഷമില്ലാത്ത ഒരു കൊല്ലം. ഞാൻ പറഞ്ഞു, നാരായണി, നമ്മൾ ഏതാണ്ട് ഒരുമിച്ചാണ് ഈ ജയിലിൽ വന്നത്.
അങ്ങനെയാണോ?
കുറേ നേരത്തെ നിശബ്ദത. എന്നിട്ട് നാരായണി ചോദിച്ചു.
എനിക്ക് ഒരു റോസാച്ചെടി തരുമോ?
ഞാൻ ചോദിച്ചു, നാരായണി എങ്ങനെ അറിഞ്ഞു ഇവിടെ റോസാച്ചെടിയുണ്ടെന്ന്?
ജയിലല്ലേ, എല്ലാവരും അറിയും. ഇവിടെ രഹസ്യങ്ങളൊന്നുമില്ല. തരുമോ?
അവള് പറയുന്നത് കേട്ടോ, രഹസ്യങ്ങളൊന്നുമില്ലെന്ന്. എനിക്ക് പെൺജയിലിനെപ്പറ്റി എന്തറിയാം? അവിടെയുള്ള സ്ത്രീകളെപ്പറ്റി എന്തറിയാം? നാരായണി വീണ്ടും ചോദിച്ചു.
ഒരു റോസാച്ചെടി തരുകില്ലേ?
നാരായണി, ഞാൻ ഹൃദയം പറിഞ്ഞുപോകുന്ന ശക്തിയോടെ ഉച്ചത്തിൽ കൂകി, ഈ ഭുവനത്തിലുള്ള എല്ലാ പനിനീർ ചെടികളും നാരായണിക്ക് തരും. അനേകായിരം ചെറിയ തങ്കമണികൾ കിലുങ്ങും വണ്ണമുള്ള ആ ചിരി കേട്ടപ്പോൾ എൻ്റെ ഹൃദയം നൂറുനൂറായിരം ചെറു കഷണങ്ങളായി ചിതറിപ്പോയതുപോലെ.
സാധാരണക്കാരന്റെ ജീവിതങ്ങളായിരുന്നു അദ്ദേഹത്തിന്റെ രചനകളിൽ ഭൂരിഭാഗവും. ഗ്രാമജീവിതത്തിന്റെ ആവിഷ്കാരം അതിന് കൂടുതൽ മിഴിവ് നൽകി. പാത്തുമ്മയുടെ ആട്, ന്റെ ഉപ്പാപ്പാക്കൊരാനയുണ്ടാർന്ന്, മുച്ചീട്ട് കളിക്കാരന്റെ മകൾ, താരാസ് സ്പെഷ്യൽസ്, സ്വർണമാല, ഒരു ഭാര്യയും ഭർത്താവും തുടങ്ങി നിരവധി കൃതികളിൽ ഗാർഹിക ജീവിതവും ഗ്രാമജീവിതവും നിറഞ്ഞു നിൽക്കുന്നു.
100% സ്വന്തം കുടുംബകഥയെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പാത്തുമ്മയുടെ ആട് ദാരിദ്ര്യത്തിൽപ്പെട്ടുഴലുന്ന ഒരു കൂട്ടുകുടുംബത്തിന്റെ ഇല്ലായ്മയുടെയും സഹനത്തിന്റെയും കൂടി കഥയാണ്. തന്റെ വീടിന്റെയും അവിടെയുള്ളവരുടെയും ഒരു വിവരണം ആരംഭത്തിൽ കഥാകൃത്ത് നൽകുന്നുണ്ട്. ഒരു കൂട്ടുകുടുംബത്തിലെ മനുഷ്യർ, പ്രത്യേകിച്ച് പെണ്ണുങ്ങൾ നടത്തുന്ന അതിജീവന പാഠങ്ങളാണ് ഈ നോവൽ പറഞ്ഞു തരുന്നത്.
താരാ സ്പെഷ്യൽസ് എന്ന കൃതിയിലെ പാപ്പച്ചന്റെ വൃദ്ധയായ മാതാവും വിവാഹപ്രായം കഴിഞ്ഞു നിൽക്കുന്ന രണ്ട് സഹോദരിമാരും കൂടി കപ്പക്കിഴങ്ങ് തൊലി കളഞ്ഞ് പാകപ്പെടുത്തുന്നു. ഞങ്ങൾ പാവങ്ങൾ, പരശതം പാവങ്ങളുടെ മുദ്രാവാക്യം തിന്നാനെന്തെങ്കിലും കിട്ടിയാൽ മതി. മലബാർക്കാർ പറയുന്നത് പോലെ പൂളയെങ്കിൽ പൂള, കപ്പക്കിഴങ്ങും കഷ്ടിയേ ഞങ്ങൾക്ക് കിട്ടാറുള്ളൂ. ദിവസത്തിൽ വല്ലപ്പോഴുമൊരിക്കൽ നുറുക്ക് കപ്പക്കിഴങ്ങ് വേവിച്ചു തിന്നുന്നു. ഇതാകുന്നു പാവങ്ങളിൽ പാവങ്ങളായ ഞങ്ങൾ ജനലക്ഷങ്ങളുടെ ജീവിതം. അക്കാലത്തെ സാധാരണക്കാരുടെ എല്ലാം ജീവിതം ഇങ്ങനെ തന്നെയായിരുന്നു.
യുദ്ധഭീതിയുടെ കാലങ്ങൾ കൊടും പട്ടിണിയുടെയും ദാരിദ്ര്യത്തിൻ്റേതുമായിരുന്നു. സാധനങ്ങളുടെ വിലവർധനയും ക്ഷാമവും ആളുകളെ വലച്ചു. ജയിലിലും ലോക്കപ്പിലും കിടക്കുന്ന തടവുപുള്ളികൾ തങ്ങളുടെ നാട്ടിലെയും വീട്ടിലെയും അവസ്ഥയറിയാൻ ഉത്കണ്ഠാകുലരായി കാത്തിരുന്നു. പട്ടിണിയും പരിദേവനവുമായി കഴിഞ്ഞ ജനങ്ങളെ യുദ്ധത്തിന്റെ കടുത്ത ദുരിതങ്ങളും കാർന്നു തിന്നാൻ തുടങ്ങി. എടാ, ഈ കാന്തി ഞമ്മടെ പഷ്ണി തീർക്കുവോ എന്ന് മകനോട് ചോദിക്കുന്ന ഉമ്മ എക്കാലത്തെയും വലിയ ജീവിത പ്രശ്നമാണ് ചൂണ്ടിക്കാണിക്കുന്നത്. പാവങ്ങളെ കൊടും ദാരിദ്ര്യത്തിലേക്കും സമ്പന്നനെ കൂടുതൽ സമ്പന്നതയിലേക്കും കൊണ്ടെത്തിക്കുന്ന സാഹചര്യം. നാട്ടിൽ കള്ളനോട്ടുകൾ പെരുകി. അതുണ്ടാക്കിയവനും വിതരണം ചെയ്യുന്നവനുമല്ല, പട്ടിണി പാവങ്ങളായ നിസ്സഹായരാണ് പ്രതിക്കൂട്ടിലായത്. ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി സ്വന്തം മകളെപ്പോലും മാംസദാഹികൾക്ക് വിൽക്കേണ്ടി വന്ന നിസ്സഹായയായ മാതാവിനെ കള്ളനോട്ട് എന്ന കൃതിയിൽ കാണാം. ജീവിതത്തിന്റെ ഏറിയ കാലവും പട്ടിണിയും വിശപ്പും അനുഭവിച്ചറിഞ്ഞ ബഷീറിന് ഏറ്റവും വലിയ ആധിയും വ്യാധിയും വിശപ്പാണെന്ന് നന്നായി അറിയാം. അത് അവനെ അബദ്ധമാർഗത്തിലേക്കും ആത്മഹത്യയിലേക്കും നയിക്കും.
വളരെ ചെറുപ്പത്തിൽ തന്നെ ഇന്ത്യയൊട്ടാകെ അലഞ്ഞു തിരിയുന്നതിനിടയിൽ ഉത്തരേന്ത്യയിൽ ഹിന്ദു സന്യാസിമാരുടെയും സൂഫി സന്യാസിമാരുടെയും കൂടെ ജീവിച്ച അനുഭവം ബഷീറിനുണ്ട്. പാചകക്കാരനായും മേജിക്കുകാരന്റെ സഹായിയായും പല ജോലികളും അദ്ദേഹം ചെയ്തു. 6-7 വർഷം നീണ്ട ആ യാത്രയിൽ പല ഭാഷകളും ഗ്രഹിച്ചു. മനുഷ്യജീവിതത്തിന്റെ എല്ലാ വശങ്ങളും നേരിട്ട് കണ്ടു. ലോകം ചുറ്റുന്നതിനിടയിൽ തിരിച്ചറിഞ്ഞ സത്യങ്ങൾ ബഷീർ കൃതികളിൽ നിറഞ്ഞു. ഒരുപക്ഷേ മലയാളി ഏറ്റവും കൂടുതൽ വായിച്ച എഴുത്തുകാരൻ വൈക്കം മുഹമ്മദ് ബഷീർ ആയിരിക്കാം. സാമാന്യമായി മലയാള ഭാഷ അറിയാവുന്ന ആർക്കും ബഷീർ സാഹിത്യം വഴങ്ങും. അദ്ദേഹത്തിന്റെ ജീവിതാനുഭവങ്ങളുടെ കരുത്ത് ആ സാഹിത്യത്തെ ഒരു സാഹിത്യശാഖയാക്കി തന്നെ മാറ്റി.
ഹാസ്യം കൊണ്ട് അദ്ദേഹം വായനക്കാരെ ചിരിപ്പിച്ചു. ഭാവതീവ്രത കൊണ്ട് കരയിപ്പിക്കുകയും ചെയ്തു. സമൂഹത്തിലെ പാർശ്വവത്കരിക്കപ്പെട്ടവരുടെ കഥകൾ അദ്ദേഹം പറഞ്ഞപ്പോൾ അത് കാലാതിവർത്തിയായി മാറി. ജയിൽ പുള്ളികളും ഭിക്ഷക്കാരനും വേശ്യകളും പട്ടിണിക്കാരും സ്വവർഗാനുരാഗികളും നിറഞ്ഞതായിരുന്നു ബഷീറിന്റെ ലോകം. സമൂഹത്തിന് നേരെയുള്ള വിമർശനം നിറഞ്ഞ ചോദ്യങ്ങൾ ഹാസ്യത്തിൽ പൊതിഞ്ഞു ചോദിച്ചു. അനുഭവങ്ങളുടെ സമ്പത്ത് സാഹിത്യത്തിനും മുതൽക്കൂട്ടായി. ലാളിത്യമേറുന്തോറും സങ്കീർണമായിക്കൊണ്ടിരിക്കുന്ന ഒരു കൊടുമുടിയേറുന്ന വായനാനുഭവമാണ് ബഷീർ കൃതികൾ നൽകുന്നത്. അത്യന്തം ഗഹനമായ ചുഴികളും തിരയിളക്കങ്ങളും നിറഞ്ഞ സ്നേഹവും സ്നേഹനിരാസങ്ങളുമുള്ള ജീവിതങ്ങൾ തന്നെയാണ് അതിന്റെ കാതൽ.
വൈക്കം മുഹമ്മദ് ബഷീർ, പ്രകൃതി പ്രണയം ജീവിതം ചിത്രീകരണം സമാപിക്കുന്നു. രചന ഡോക്ടർ സ്മൃതി എസ് ബാബു. ആഖ്യാനം അഖിൽ സുകുമാരൻ, പ്രീതി, രശ്മി കെ, രതീഷ് കുമാർ കെ മാണിക്യമംഗലം, ഷാജി യോഹന്നാൻ. നിർവഹണം പ്രീതി ജോസഫ്. സഹകരണം സുനിത വിശ്വൻ.
സുരഭി കൊച്ചി നിലയം തയ്യാറാക്കുന്ന പ്രതിവാര പരിപാടി സുരഭി.